എല്ലാ പ്രിയ പ്രേക്ഷകർക്കും Nalamrithuവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഒഫീഷ്യൽ ലോഞ്ച് ആയതുകൊണ്ട് നമ്മൾ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്പെഷ്യൽ മല്ലിയില ചമ്മന്തിയാണ്. ഇതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് ഇഞ്ചി, ചുവന്നുള്ളി, തേങ്ങ, മല്ലിയില. ഇഞ്ചി നല്ല സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കുക. ചുവന്നുള്ളി ചെറിയ പീസുകളാക്കിയാൽ മതി, കാരണം നമുക്കിത് അടിച്ചെടുക്കാനായിട്ടുള്ളതാണ്. നമ്മുടെ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കുനുകുനാ അരിഞ്ഞ നമ്മുടെ ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കുക. ഇഞ്ചി ഇങ്ങനെ ചെറിയ കരിയാതെ വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ Nalamrithu നിങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കേട്ടോ. ഇതുപോലുള്ള നാടൻ റെസിപ്പീസ് ഇനി നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ നമ്മുടെ വെള ചുവന്നുള്ളി ഇതാ അത്യാവശ്യം വഴണ്ട് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് എരിവിന് വേണ്ടിയിട്ട് രണ്ട് നല്ല പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ പ്രത്യേക വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചാനലിൽ പാചക വീഡിയോസ് മാത്രമല്ല, ഞങ്ങളുടെ ഹാപ്പി ലൈഫ് മൊമെൻറ്റ്സും ഫിനാൻഷ്യലി നിങ്ങളെ ഇൻഡിപെൻഡൻ്റ് ആക്കാനുള്ള കുറച്ച് ഫിനാൻഷ്യൽ അഡ്വൈസസും ഒക്കെ ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം നമ്മൾ സംസാരിച്ചിരുന്നപ്പം നമ്മുടെ ചുവന്നുള്ളി ദേ അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വരുന്നുണ്ട്. ഇനി കുറച്ചുകൂടെ വഴണം. അതിന് നമുക്ക് ഓക്കെ, അപ്പം നമുക്കിനി നമ്മുടെ തേങ്ങ ചിരണ്ടിയത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ചുവന്നുള്ളിയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഫ്രൈ ആയിട്ടില്ല, എന്നാൽ ഒരു വഴണ്ടുന്ന ഭാഗമായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് തേങ്ങ ഇട്ട് നന്നായിട്ടൊന്ന് തേങ്ങയുടെ ആ ഒരു എന്താ പറയുക ആ ഒരു ഫ്ലഫിനെസ്സൊക്കെ പോയിട്ട് ഒന്നിച്ചിരി ഡ്രൈ ആവണം. പണ്ടൊക്കെ ഈ തേങ്ങ വറുത്തരച്ച് കറികൾ വെക്കാൻ വേണ്ടി അമ്മ വറക്കുമ്പോൾ നമ്മൾ പോയി കട്ടെടുത്ത് തിന്നുമായിരുന്നു. അങ്ങനെ തിന്നുമ്പോൾ അമ്മ പറയും കറിയുടെ ടേസ്റ്റ് പോകും, മൂടിക്കുമെന്ന് പറഞ്ഞ് അടിച്ചോടിക്കുന്ന സാധനമൊക്കെ ഇപ്പോൾ ഓർമ്മ വരുന്നത്. പക്ഷേ വറുത്തരച്ച് വെക്കുന്ന കറികൾക്ക് ഒരു പ്രത്യേക സ്വാദല്ലേ. ഓക്കെ, അപ്പം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ നമ്മുടെ ഈ കഥയിലെ കഥാപാത്രമായ മല്ലിയില നമ്മളിട്ട് ഒന്ന് ജസ്റ്റ് ഒത്തിരി വെള്ളം ഒന്നും വേണ്ട, നമ്മുടെ മല്ലിയില നന്നായിട്ട് ഒന്ന് ഇളക്കി സെറ്റായി കഴിയുമ്പോൾ നമ്മൾ തീ അങ്ങ് ഓഫാക്കി കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ആറണം, എന്നാലേ നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് ആ ഒരു സ്വാദൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം ഓക്കെ, നമ്മുടെ മല്ലിയിലയുടെ വലിയ പണിയെല്ലാം കഴിഞ്ഞു. ഇനി ഇതൊന്ന് ആറട്ടെ. ഈ ആറുന്ന സമയം കൊണ്ട് നമുക്ക് വേറെ ചെറിയ സൈഡ് പരിപാടികളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. ഓക്കെ, ഇതൊക്കെ ഒന്ന് നിരത്തിയിട്ടേക്കാം, ചൂട് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ടാണ്.
കണ്ടിട്ട് എന്ത് തോന്നുന്നു? നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങളുടെ ഓരോ കമൻസും ആണല്ലോ അടുത്ത വീഡിയോ ഇടാൻ വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ ഇൻസ്പിരേഷൻ. ഓക്കെ, ഇപ്പോൾ ചെറിയൊരു ബ്രൗണി ഷെയ്ഡൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ സൈഡ് പരിപാടിയായ കടുക്. ഓക്കെ, ഇനി എണ്ണ ഇങ്ങനെ നമ്മൾ ഒഴിച്ച് അതിലേക്ക് നമ്മുടെ ഉഴുന്ന്. ശരിക്കും ഈ കറിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഈ ഉഴുന്നാണ്. അതായത് നമ്മളിങ്ങനെ ചമ്മന്തി ഇട് കഴിക്കുമ്പോൾ ഇതിനകത്തിങ്ങനെ വറുത്ത ഉഴുന്നിങ്ങനെ കടിക്കാൻ കിട്ടും, ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഉഴുന്നും കടുകൊക്കെ ഇങ്ങനെ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഓക്കെ ആ സമയത്ത് നമ്മുടെ ആറിയ ആദ്യത്തെ പരിപാടിയിലേക്ക് നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് മിക്സി അരച്ച് നമുക്ക് ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഇച്ചിരി കൊഴുപ്പ് കൂടുതൽ വേണമെങ്കിൽ വെള്ളം ഒത്തിരി ചേർക്കാതെ അങ്ങനെ തന്നെ അടിച്ചെടുക്കാം. നമ്മളിങ്ങനെ ഒരു നുള്ളു വെള്ളമൊക്കെ ചേർത്ത് അരച്ചു, സെറ്റായി. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ചുകൂടെ വെള്ളമൊഴിച്ച് ഓക്കെ, ഇനി നമ്മുടെ കടുക് താളിച്ചത് കാണുമ്പോൾ തന്നെ ഒരു വെറൈറ്റി ഇല്ലേ, പച്ച കളറുള്ള ചമ്മന്തി. ശരിക്കും ഇത് ഭയങ്കര ടേസ്റ്റി കേട്ടോ. ഈ മല്ലിയില വിരോധികളുണ്ട് ചിലർ, സാമ്പാറിനകത്തൊക്കെ മല്ലിയില കാണുമ്പോഴത്തേക്കിനും ഓടിപ്പോകുന്ന മനുഷ്യർ. But it's so yummy. ആ നല്ല പേപ്പർ റോസ്റ്റ് പോലത്തെ നെയ്യൊക്കെ പുരട്ടിയ ദോശയുടെ കൂട്ടത്തിൽ സാമ്പാറും ഈ ചമ്മന്തിയും കൂടി, ആരേ വാ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ്സ് പറയാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.